ഹുനാലിക ഇവിടെ, അതായത് ലമ്മാ റഅ സക്കരിയ, അല്ല അവിടെ സക്കരിയ നബി അലൈഹി സ്വലാം കണ്ടപ്പോൾ ദാലിക അതിനെ വാലിമ ലിമാറ എന്ന് വെച്ചാൽ മതി അല്ലേ, ലിമാറ ഹുനാലിക എന്ന് വെച്ചാൽ ഇക്കാരണത്താൽ, ലിമാറ അല്ല ഹുനാലിക ഇക്കാരണത്തല്ല കേട്ടോ, മിൻ ഹുനാലിക്ക ഒക്കെ വരുമാണ്. ഹുനാലിക അവിടെ എന്ന് വെച്ചാൽ ആ ആ സന്ദർഭത്തിൽ നിന്നാണ് അല്ലെ, ഹുനാലിക ആ സന്ദർഭത്തിൽ, ഐ അഥവാ ലമ്മാ റഅ സക്കരിയ, സക്കരിയ നബി അലൈഹി സ്വലാം കണ്ടപ്പോൾ, ദാലിക ആ കാഴ്ച കണ്ടപ്പോൾ, വാലിമ അദ്ദേഹം മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ, അന്നൽ ഖാദിറ നിശ്ചയം കഴിവുള്ളവൻ, എന്തിന്റെ മേലെ, അലൽ ഇത്തിയാനി ബിഷൈ ഒരു സാധനത്തെ കൊണ്ടുവരാൻ, ഫി ഗൈരി ഹീനിഹി അതിൻ്റെ സമയമല്ലാത്തതിൽ, അതിൻ്റെ സമയമല്ലാത്ത വേറൊരു സമയത്ത്, അതായത് ശൈത്യകാലത്ത് ഉഷ്ണകാലത്തെ പഴവും ഉഷ്ണകാലത്ത് ശൈത്യകാലത്തെ പഴമൊക്കെ കൊണ്ടുവരാൻ കഴിവുള്ളവൻ, ഖാദിർ അവൻ കഴിവുള്ളവനാണല്ലോ. അലൽ ഇത്തിയാനി ബിൽവാലത്തി കുട്ടിയെ കൊണ്ടുവരാനും കഴിവുള്ളവനാണല്ലോ. അലൽ കിബർ വാർദ്ധക്യത്തിന് മേൽ, അതായത് ഞാൻ പ്രായമായി എങ്കിലും അള്ളാഹ്ക്ക് കുട്ടിയെ കൊണ്ടുവരാനുള്ള കഴിവുള്ളവനായിരിക്കുമല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല. വകാന അഹ്ലു ബൈത്തി അദ്ദേഹത്തിന്റെ കുടുംബക്കാരൊക്കെ ആയിരുന്നു, ഇൻകറലു അവരൊക്കെ നാമാവശേഷമായിരുന്നു എന്ന് വെച്ചാൽ നാമാവശേഷമാവാൻ അടുത്തിരുന്നു എന്ന്, വേറെ ആരുമില്ല പരമ്പര നിലനിർത്താൻ. അങ്ങനെ ആ സക്കരിയ സക്കരിയ നബി സ്വലാം ദുആ ചെയ്തു റബ്ബോ തന്റെ റബ്ബിനോട്. ലമ്മാ ദഖല മിഹ്റാബ അദ്ദേഹം മിഹ്റാബിൽ പ്രവേശിച്ചപ്പോൾ, ലിസ്വലാത്ത് നിസ്കാരത്തിന് വേണ്ടി മിഹ്റാബിലേക്ക് പ്രവേശിച്ചപ്പോൾ, ജൗഫല്ലൈലി രാത്രിയുടെ നടുവിൽ, അതായത് അർദ്ധരാത്രിയിൽ, കാല അദ്ദേഹം പറഞ്ഞു, റബ്ബി എൻ്റെ റബ്ബി ഹബലി എനിക്ക് നൽക്, മില്ല ദുൻകാ മിനിന്തിക നിന്റെ അടുക്കൽ നിന്ന് ദുരിയത്ത ഒരു സന്താനത്തെ, തയ്യിബ നല്ല സന്താനത്തെ, വലതൻ സാലിഹ സാലിഹായ സച്ചരിതനായ ഒരു കുട്ടിയെത്താ, ഇന്നൊക്കെ നിശ്ചയം നീ സമീഉൻ മുജീബു ദുആ സമീഉ കേൾക്കുന്നില്ലെന്ന് വെച്ചാൽ മുജീബു ദുആ ദുആന് ഉത്തരം ചെയ്യുന്നവനല്ലേ. ഫനാദത്തുഹു അങ്ങനെ അദ്ദേഹത്തോട് വിളിച്ചു പറഞ്ഞാൽ മലായികത്തു മാലാഖമാർ ഐ ജിബ്രീൽ, ഇവിടെ ഉദ്ദേശിക്കുന്നത് ജബ്രായിൽ, ജിബ്രീൽ നബി അലൈഹി സ്വലാം ജിബ്രീൽ അലൈഹിസ്സലാമാണ്. ബഹുവ ഖായിമുൻ ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹി സ്വലാം തന്നെ നിൽക്കുന്നവരായിരിക്കെ, യുസല്ലി നിന്നുകൊണ്ട് അല്ല നിസ്കരിച്ചുകൊണ്ട് നിൽക്കുന്നവരായിരിക്കെ, ഫിൽ മിഹ്റാബി മിഹ്റാബിലായി മസ്ജിദ് പള്ളിയിലെ എന്താ വിളിച്ചു പറഞ്ഞ അൻ അന്ന എന്ന് വെച്ചാൽ ഐ അതായത് ബി അന്ന എന്നാണ്, എന്തോ ഒന്ന് കൊണ്ട് വിളിച്ചു പറഞ്ഞു എന്നാണ്. അപ്പൊ ഈ ഖിറാത്ത് മറ്റൊരു ഖിറാത്തിലുണ്ട് ബിൽ കസ്രി ബി ഇന്ന എന്നതുകൊണ്ട്. അങ്ങനെയാണ് ബി തഖ്ദീർ കൗലി കൗലിനെ സങ്കല്പിക്കലുകൊണ്ട്. അപ്പം ഇങ്ങനെ വരും, ബി അന്ന എന്നാണല്ലോ ഇവിടെ സങ്കല്പിച്ചത്, അവിടെ എന്ത് സങ്കല്പിക്കണം? ബി കൗലി അന്ന എന്ന് വരും. ബി കൗലി അന്ന ഇന്ന കൗലി കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാം വിളിച്ചു പറഞ്ഞു എന്ന് സക്കരിയ നബി അലൈഹി സ്വലാമിനോട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ന് പറയാ ഔ ഹുക്കിയത്ത് ബിൽ കൗലി ഔ ഹല്ലത്ത് മഹൽ, കൗല് കൊണ്ട് ഹിക്കാത്ത് ചെയ്യുന്ന സ്ഥലമാണെങ്കിൽ അവിടെ എന്ത് ചെയ്യും? ഇന്നക്ക് ഇന്നയായിരിക്കും പറയാം, അന്നല്ല. അപ്പൊ അങ്ങനെ സങ്കല്പിക്കണം, കൗലിനെ സങ്കല്പിക്കൽ കൊണ്ട് കസർ കൊണ്ട് ഒരു ഖിറാത്തിലുണ്ട്. ഏതായാലും എന്താണ് ബി അന്ന അല്ലാഹു യുബശ്ശിറുക അല്ലെ, അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു എന്നതുകൊണ്ട് വിളിച്ചു പറഞ്ഞു ജിബ്രീൽ അലൈഹിസ്സലാം. യുബശ്ശിറുക അല്ലെ, മുസക്കലൻ വ മുഖഫഫ രണ്ട് ഖിറാത്തുണ്ട്, യുബശ്ശിറുക എന്നും യുബശ്ശിറുക എന്നുണ്ട്. എന്തായാലും സന്തോഷ വാർത്ത അറിയിക്കാൻ.
അബഷിറു എന്ന് വെച്ചാൽ അബഷറ സന്തോഷവാർത്ത ഉൾക്കൊള്ളുക എന്നും അർത്ഥമുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ അറിയിക്കുക എന്നർത്ഥം വരും. യുബഷിറുക്ക നമ്മുടെ ഖിറാഅത്ത് യുബഷിറുക്ക എന്നാണ്. ബി യഹിയ, യഹിയ എന്നവരെ കൊണ്ട്, യഹിയ ആരാണ്? മുസദ്ദിഖിൻ, അവർ തന്നെ അംഗീകരിക്കുന്നവരായ നിലക്ക് ബി കലിമത്തിൻ, ഒരു കലിമത്തിനെ, എങ്ങനെയുള്ള കലിമത്താണ്? കായിനത്തിൻ ഉള്ള, മിനല്ലാഹ് അള്ളാഹുവിൽ നിന്നുള്ള ഒരു കലിമത്തിനെ അംഗീകരിക്കുന്നവരായ നിലക്ക്, അതിനെ എന്താണ് അംഗീകരിക്കുന്നവരായ നിലക്ക്. അയ്യ അതായത് ആരാ കലിമത്താരാണ്? ബി ഈസ, ഈസാ നബി അലൈഹി സ്വലാമിനെ അംഗീകരിക്കുന്നത്. അപ്പോൾ ഈസാ എന്നൊരു പ്രവാചക വരും, ആ ഈസാ നബീനെ പിന്താക്കുന്ന പിന്താങ്ങുന്നവരായിരിക്കും നിനക്ക് ജനിക്കാൻ പോകുന്ന കുട്ടി യഹിയ എന്ന കുട്ടി. ഈ ഈസാ നബി അലൈഹി സ്വലാം അല്ലെ, അന്നഹു റൂഹുല്ലാഹ്, അതാരാണ്? അള്ളാഹുവിന്റെ റൂഹാണ്, ആത്മാവാണ്. ഓ സുമിയ, അദ്ദേഹത്തിന് പേര് നൽകപ്പെട്ടു കലിമത്തൻ അല്ലെ, കലിമത്തൻ എന്ന പേരാണ്. ഏതാണ്? ലിയന്നഹു, കാരണം ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാം ഖുലിഖ സൃഷ്ടിക്കപ്പെട്ടത് ബി കലിമത്തിൻ, ബി കലിമത്തി കുൻ, കുൻ എന്ന കലിമത്ത് കൊണ്ടാണ്, കുൻ എന്ന കലിമത്ത് കൊണ്ടാണ് ആ ഈസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു ഉണ്ടാക്കിയത്. അപ്പൊ അതുകൊണ്ടാണ് കലിമത്ത് എന്ന് പറഞ്ഞത്. അപ്പൊ കലിമത്തിനെ അംഗീകരിക്കുന്ന, അതുപോലെ തന്നെ വസീദ നേതാവുമായ മത്തുബുവാൻ പിന്തുടർത്തപ്പെടുന്ന അനുയായികളൊക്കെ ഉണ്ടാവും. വ ഹസൂറ, ഹസൂറുമായ, ഹസൂർ എന്ന് വെച്ചാൽ വേണ്ടാവൃത്തികളിൽ നിന്നും നിയന്ത്രണമുള്ള ആൾ, ഹസൂർ നിയന്ത്രണമുള്ള ആളെന്നാണ്. അതായത് മനു അൻ അനി നിസാ, സ്ത്രീകളെ തൊട്ട് മനു ആയ നല്ലപോലെ ഒഴിഞ്ഞു നിൽക്കുന്ന, തടഞ്ഞു നിൽക്കുന്ന ആളാണ്. വ നബിയ, നബിയാണ്, മിന സാലിഹിൻ സച്ചരിതരിൽപ്പെട്ട അങ്ങനെയുള്ള ഒരു യഹിയ എന്നൊരു കുട്ടിയെ കൊണ്ട് നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു എന്നതുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാം വിളിച്ചു പറഞ്ഞു. റുവിയ നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട് അന്നഹു ലം യാമൽ, അല്ല ആ അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല എന്ന്. ആര്? ബഹുമാനപ്പെട്ട യഹിയ നബി അലൈഹി സ്വലാം ഖത്തിയത്തൻ എന്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല. വലം യുഹമ്മ ബിഹ, ആ തെറ്റുകൊണ്ട് അദ്ദേഹം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുമില്ല എന്ന് നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കാം, അല്ല ഈ ഒരു വിളിച്ചു പറയലിൽ പറഞ്ഞിട്ടില്ലേ എന്ത് ഹസൂറ എന്ന് പറഞ്ഞിട്ടില്ല, മിന സാലിഹീൻ എന്നൊക്കെ പറഞ്ഞിട്ടില്ല. കാല ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ആര്? സക്കരിയ നബി അലൈഹി സ്വലാം അള്ളാഹുവോട് പറയാം, റബ്ബി എൻ്റെ റബ്ബേ, ഇന്നി അല്ല അന്ന കൈഫ എങ്ങനെയാണ് യകൂനു ഉണ്ടാവുക ലീ എനിക്ക് ഗുലാമുൻ വലതുൻ കുട്ടി, വഖദ് ബലഗനിയൽ കിബർ, ഏതൊരു സ്ഥിതിയിൽ എനിക്ക് കിബർ പ്രായാധിക്യം എത്തിയിട്ടുണ്ട്, അതായത് ബലഗ്തു നിഹായത്ത സിന്നി പ്രായത്തിന്റെ അങ്ങേയറ്റം ഞാൻ എത്തിയിട്ടുണ്ട്, അഥവാ മിഅത്തം വൈശരീന സന നൂറ്റി ഇരുപത് വയസ്സ്. അമ്രാത്തി എൻ്റെ ഭാര്യയോ ആക്കിറുൻ വന്തിയാണ്, കുട്ടി ഉണ്ടാവാത്തവരാണ്, ബലഗത്ത് അവൾക്ക് എത്തിയിട്ടുണ്ട് സമാനിയ തിസ്ഈൻ തൊണ്ണൂറ്റി എട്ട് വയസ്സ്. കാല അള്ള പറഞ്ഞു അൽ അമ്രു കദാലിക് കാര്യം അപ്രകാരമാണ്. അപ്രകാരം എന്ന് വെച്ചാൽ എന്തിനാൽ മിൻ ഹൽക്കില്ലായ അള്ളാഹു സൃഷ്ടിക്കലിനാൽ ഗുലാമൻ ഒരു കുട്ടിയെ മിൻകുമാ നിങ്ങളിൽ നിന്ന് കുട്ടിയെ ഉണ്ടാക്കും, അങ്ങനെ തന്നെയാണ് കാര്യം. ഓ അള്ളാഹു യഫ്അലുമാ യശാ അപ്രകാരം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ കുട്ടി ഉണ്ടാകുമെന്ന് പറഞ്ഞില്ല, ആ അപ്രകാരം അള്ളാഹു യഫ്അലുമാ യശാ അള്ളാഹ് എന്തുദ്ദേശിക്കുന്നു അതിനൊക്കെ ചെയ്യും. ലാ യഅ്ജു അള്ളാഹുവിനെ എന്താണ് അശക്തിയാക്കുക അശക്തിപ്പെടുത്തുകയില്ല, അല്ല ദുർബലപ്പെടുത്തുകയില്ല. അനുഹു ആ ആ ഒരു സംഗതിയെ തൊട്ട് അള്ളാഹുവിനെ ദുർബലപ്പെടുത്തുകയില്ല ഷൈൻ ഒന്നും. വലി ഇൽഹാരി ഹാദിഹിൽ കുദ്റത്തി, ഈ കുദ്റത്തിനെ വെളിവാക്കുന്നതിന് വേണ്ടി, ഈ ഒരു ശക്തിയെ വെളിവാക്കുന്നതിന് വേണ്ടി, അൽ അലീമ ഈ വലിയൊരു കഴിവിനെ വെളിവാക്കുന്നതിന് വേണ്ടി അൽഹമഹുല്ലാഹു അള്ളാഹു സുബ്ഹാനഹു വതആല സക്കരിയ നബി അലൈഹി സ്വലാമിനെ തോന്നിപ്പിച്ചു കൊടുത്തു. അസ്സുആല ഈ ചോദ്യം ചെയ്യാൻ, ഒന്ന് അള്ളാഹിനോട് ചോദ്യം ചോദിക്കാൻ, അന്നാ യക്കൂനു എന്ന് പറഞ്ഞ ചോദ്യം ചോദിച്ചില്ലേ, ആ അങ്ങനെ ചോദ്യം ചോദിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല തോന്നിപ്പിച്ചു കൊടുത്തു. എന്തിനു വേണ്ടി? ലി ഉജാബ ബിഹാ, അതുകൊണ്ട് അദ്ദേഹത്തിന് മറുപടി ലഭിക്കാൻ വേണ്ടി. വലമ്മ താക്കത്ത് അല്ല താക്കത്ത്, താക്കത്ത് എന്ന് വെച്ചാൽ എന്താണ്? ഉം താക്കത്താണോ? താക്കത്താണ്. താക്ക എന്താണ്? ഈ താല്പര്യപ്പെട്ടപ്പോൾ, ഒരു താല്പര്യം ഉണ്ടായപ്പോൾ, ആശ വന്നപ്പോൾ, ആ നഫ്സുഹു അദ്ദേഹത്തിന്റെ നഫ്സ് ആശിച്ചപ്പോൾ, ഏതിലേക്ക്? ഇലാ സുർഅത്തി വേഗതയിലേക്ക് അല്ലെ, എന്തിന്റെ? അൽ മുബശ്ശരി ബിഹി ഏതുകൊണ്ടാണ് സന്തോഷ വർത്താനമാനം അറിയിക്കപ്പെട്ടത് ആ ഒന്നിന്റെ വേഗതയിലേക്ക്, അതായത് വേഗം വരണം എന്നിങ്ങനെ അദ്ദേഹം ആശിച്ചപ്പോൾ പെട്ടെന്ന് അദ്ദേഹം എന്ത് ചോദിച്ചു? കാല അദ്ദേഹം പറഞ്ഞു, റബ്ബേ എൻ്റെ റബ്ബേ ഇജല്ലി എനിക്ക് എനിക്ക് അങ്ങനെയൊക്കെ ആണെങ്കിൽ വല്ല താല്പര്യത്തിൽ എനിക്ക് നീ ആക്കിത്ത, ആ ഒരു ദൃഷ്ടാന്തത്തെ ആക്കിത്ത, അയ്യ അതായത് അലാമത്തെ ഒരു അടയാളത്തെ ആക്കിത്ത, അലാ ഹംലി ഇമ്രഅത്തി എൻ്റെ ഭാര്യ ഗർഭിണിയാണെന്നതിൻ്റെ പേര്. കാല അള്ള പറഞ്ഞു, ആയത്തുക നിന്റെ ദൃഷ്ടാന്തം, അലഹി നിന്റെ ഭാര്യ ഗർഭിണിയാണെന്നതിന്റെ മേലുള്ള ദൃഷ്ടാന്തം, അല്ല തുക്കല്ലിമ നീ സംസാരിക്കാതിരിക്കുകയാണ് അന്നാസ് ജനങ്ങളോട്, അതായത് തന്തനിയ താങ്കൾ വെടിഞ്ഞു നിൽക്കലാണ്, മിൻകലാമി അവരോട് സംസാരിക്കലെന്ന് ഒഴിഞ്ഞു നിൽക്കലാണ്, ബിഖിലാഫി ദിക്രില്ലാഹി തആല അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ സ്മരണയ്ക്കെതിരായിട്ട് അതിങ്ങനെ നടക്കും, പക്ഷെ സംസാരിക്കാൻ കഴിയില്ല. സലാസയ്യ മൂന്ന് ദിവസം, അതായത് ബിലയാലി അതിന്റെ രാവോട് കൂടി, മൂന്ന് പകല് മൂന്ന് പകല് അതിന്റെ രാവോട് കൂടി, മൂന്ന് പകല് മൂന്ന് രാവും സംസാരിക്കാൻ കഴിയില്ല. ഇല്ല സംറ, സംറ ആയിട്ടല്ല, സംറ എന്ന് വെച്ചാൽ ഇഷാറ, ആളുകളുടെ ആംഗ്യ ഭാഷയിൽ മാത്രം സൂചിപ്പിച്ചിട്ടുള്ള സംസാരിക്കാൻ കഴിയുള്ളൂ. വദ്കുർ നബി അങ്ങ് ഓർക്ക, റബ്ബക അങ്ങയുടെ റബ്ബിനെ, കസീർ ഒരുപാട് ഓർക്ക, അസബ്ബിഹ എന്ത് ചെയ്യുക, തസ്ബീഹ് ചെയ്യുക, പരിശുദ്ധപ്പെടുത്തുക, സല്ലി നിസ്കരിക്കുക, ബിൽ അഷി അൽ ഇബ്കാർ പ്രഭാത പ്രദോഷങ്ങളിൽ അല്ലേ, അഷി എന്ന് വെച്ചാൽ പ്രദോഷം, ഇബ്കാർ എന്ന് വെച്ചാൽ പ്രഭാതം, അവാഹിർ നഹാർ അല്ലേ, ഇബ്കാർ എന്ന് വെച്ചാൽ പകലിന്റെ തുടക്കങ്ങൾ, അവായിലു എന്ന് വെച്ചാൽ പകലിന്റെ അല്ല, അവാഹിർ എന്ന് വെച്ചാൽ ഇതാണ് അഷി പകലിന്റെ ഒടുക്കങ്ങൾ, അവായിലിഹു എന്ന് വെച്ചാൽ പകലിന്റെ അവാ ഇലിഹി, അവാ ഇലിഹി എന്നാണ് പകലിന്റെ തുടക്കങ്ങൾ അഥവാ ഇബ്കാർ. അതൊക്കെ അങ്ങ് ഓർക്കുക. ഇത് കാലത്തിൽ മലായിക്കത്ത് മലക്കുകൾ മാലാഖമാർ പറഞ്ഞ സന്ദർഭം, ഈ ജിബ്രായിൽ മാലാഖമാർ എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്ന ആരെയാണ്? ജിബ്രീൽ അലൈഹി സ്വലാം അല്ല ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞ സന്ദർഭം ആരോട്? യാ മറിയം, ഓ മറിയമേ, ഇന്നല്ലാ നിശ്ച അല്ലാഹു സുബ്ഹാനഹു വതആല ഇസ്തഫാക്കി താങ്കളെ തെരഞ്ഞെടുത്തിരിക്കുന്നു, മഹദി തെരഞ്ഞെടുത്തിട്ടുണ്ടെന്ന്, ഇഖ്താറക്കി താങ്കളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്, മുതഹറക്കി താങ്കളെ പരിശുദ്ധപ്പെടുത്തിയിട്ടുണ്ട്, മിൻ മസീസി റിജാൽ പുരുഷന്മാരുടെ സ്പർശനത്തെ തൊട്ട്, വസ്തഫാക്കി താങ്കളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്, അലാ നിസാ ഇൽ ആലമീൻ സർവ്വലോകത്തിലുള്ള സ്ത്രീകളെക്കാൾ, ഐ അഥവാ സർവ്വലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? അഹ്ലി സമാനിക് ഈ താങ്കളുടെ കാലഘട്ടത്തിലുള്ള സർവ്വ സ്ത്രീകൾ അല്ലെ, താങ്കളുടെ കാലഘട്ടത്തിലുള്ള ആളുകളിൽ നിന്ന് സർവ്വ സ്ത്രീകളുടെയും മേലെ താങ്കളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവരെക്കാളൊക്കെ താങ്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തിട്ടുണ്ട്. മറിയമേ, യാ മറിയമോ മറിയമേ, ഉഖ്നുതീ ലി റബ്ബിക്കി, താങ്കളുടെ റബ്ബിനെ എന്ത് ചെയ്യുക, അത്തീഇ വഴിപ്പെട്ടോ, വസ്ജുദി സുജൂദും ചെയ്തോ, വർക്കഈ റുക്കൂവും ചെയ്തോ, മഅറാക്കിഈൻ റുക്കൂ ചെയ്യുന്നവരോടൊപ്പം എന്ന് വെച്ചാൽ അവിടെ ഉദ്ദേശിക്കുന്നതാണ് ഐ സല്ലി മഅൽ മുസല്ലി, നിസ്കരിക്കുന്നവരോടൊപ്പം നിസ്കരിച്ചോ. ദാലിക്കൽ മദ്കൂറി പറയപ്പെട്ടത് മിൻ അംരി സക്കരിയ, സക്കരിയ നബി അലൈഹി സ്വലാമിന്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ നേരത്തെ. ആ അവ മറിയം, ഇപ്പം മറിയം ബീവിയുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ. അതൊക്കെ മിൻ അംബാഇൽ ഗൈബ്, ഗൈബിന്റെ വർത്തമാനങ്ങളിൽപ്പെട്ടതാണ്. അതായത് അഖ്ബാരി മാ ഒന്നിന്റെ വർത്തമാനങ്ങളിൽപ്പെട്ടതാണ്. ഗാബ ആ ഒന്ന് മറഞ്ഞിരിക്കുന്നു അങ്ക താങ്കളെ തൊട്ട്, പണ്ടുള്ള സംഭവം അല്ലേ, അതൊക്കെ ഗൈബിയായ സംഗതിയല്ല, എല്ലാം അറിയിച്ചു തന്നില്ലേ. നൂഹി അതൊക്കെയും നൂഹി നാം ദിവ്യബോധനായിട്ട് നൽകിയതാണ് അതിനെ, ഇലൈക താങ്കളിലേക്ക്, യാ മുഹമ്മദ് ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. വമാ കുന്ത ലദൈഹിം താങ്കൾ അവരുടെ അടുക്കലില്ലായിരുന്നല്ലോ. ഇത് യുൽഖൗന അവർ അല്ല ഇത് യുൽഖൂന അവർ എറിഞ്ഞ വേളയിൽ അഖ്ലാമമാരുടെ പേനകളെ ഫിൽമായി വെള്ളത്തിൽ ഉണ്ടായിരുന്നു, അവിടെ ഇല്ലായിരുന്നു. ഈ യഖ്തരിഊന അവർ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തുന്നതായ നിലയ്ക്ക് ലി ലുഹു ലി യൽഹർ ലഹും അവർക്ക് വെളിവാവാൻ വേണ്ടി, അയ്യും ആരാണ് അവരിൽ യഖ്ഫുലു, യഖ്ഫുലു എന്ന് വെച്ചാൽ പരിപാലിക്കുക അല്ലെ, യുറബി പരിപാലിക്കുക, മറിയം മറിയം ബീവിനെ ആരാണ് പരിപാലിക്കുക എന്ന് പ്രകടമാവാൻ വേണ്ടിയല്ല അവർ ആ പേനകളെ എറിഞ്ഞു. അമാ കുന്തലദീഹിം താങ്കൾ അവരുടെ അടുക്കൽ ഉണ്ടായിരുന്നില്ല അപ്പോൾ. ഇത് യഖ്തസിമൂന അവർ തർക്കിച്ച വേളയിൽ പുരോഹിതന്മാർ ഫി കഫാലതിഹാ മറിയം ബീവിയെ പരിപാലിക്കുന്ന വിഷയത്തിൽ. അങ്ങനെ ഫതഅരിഫു ദാലിക താങ്കൾ അതിനെ അറിഞ്ഞു അല്ലേ. ഫതഅരിഫു താങ്കൾ താങ്കൾ അറിയുകയും ആ എന്നിട്ട് ഫതുഖ്ബറ ബിഹി താങ്കളോ അതിനെപ്പറ്റി വർത്തമാനം പറയപ്പെടുകയും ചെയ്യുന്നു അല്ലേ. വൈന്നമ അറഫ്തഹു താങ്കൾ അതിനെ മനസ്സിലാക്കുന്നത് എന്തിന്റെ ഭാഗത്തിലാണ്? മിൻ ജിഹത്തിൽ വഹി ദിവ്യബോധത്തിന്റെ ഭാഗത്തിലൂടെ മാത്രമാണ് മുഹമ്മദ് നബിയെ. ഒതുക്കുക താങ്കൾ ഓർക്കുക, ഇത് കാലത്തിൽ മലായിക്കത്തു മലക്കുകൾ ഐ ജിബ്രീൽ ജിബി ജബ്രയിൽ ജിബ്രീൽ നബി ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞ വേള, യാ മറിയമോ മറിയമേ ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല യുബശ്ശിറുകി മഹദിക്ക് സന്തോഷാർത്ഥം അറിയിക്കുന്നുണ്ട് കേട്ടോ. ബി കലിമത്തിൻ ഒരു കലിമത്ത് കൊണ്ട്, മിൻഹു ഐ അള്ളാഹുവിൽ നിന്നുള്ള, അതായത് വലദിൻ ഒരു കുട്ടിയെ കൊണ്ട്, ഇസ്മു ആ കുട്ടിയുടെ പേര് അൽ മസീഹു ഈസ ബിൻ മറിയം എന്നാണ്. മസീഹ് എന്ന് വെച്ചാൽ ചുറ്റി സഞ്ചരിക്കുന്ന ആൾ, ഖിയാമത്ത് നാളാവുമ്പോൾ ചുറ്റി സഞ്ചരിക്കുന്ന രണ്ടാളുകളുണ്ട്, ഈസാ അലൈഹി സ്വലാം, മസീഹ് ദജ്ജാൽ. അപ്പം ഇത് ചുറ്റി സഞ്ചരിക്കുക എന്നുള്ള ഇതിലാണ് പേര് വന്നത്, സാഹ യസീഹു മസീഹ് എന്ന് പറഞ്ഞാണ്. അപ്പൊ ഈസ ബിൻ മറിയം അല്ലെ, മറിയമിന്റെ പുത്രൻ ഈസ. ഖാതബ അള്ളാഹു സുബ്ഹാനഹു വ തആല മറിയം ബീവി അലൈഹി സ്വലാമിനെ ഖിതാബ് ചെയ്തു അല്ലെ.
എന്ത് ബി നിസ്ബത്തി മറിയം ഈസാ നബി അലൈഹി സ്വലാമിനെ ചേർക്കൽ കൊണ്ട് ഇലിയ മറിയം ബീവിയിലേക്ക് ചേർക്കലുണ്ട്. എന്തിനാണ്? തംബീഹ ഒന്ന് ഉണർത്താൻ വേണ്ടി. അല അന്നഹ നിശ്ചയം ഈ മറിയം ബീവി തലിദുഹു മൂസ നബി ഈസാ നബി അലൈഹി സ്വലാമിനെ പ്രസവിക്കും ബിലാബിന് പിതാവിനെ കൂടാതെ എന്ന് ഒന്ന് ഉണർത്താൻ വേണ്ടിയാണ് ഇത്. കാരണം ആദത്തു റിജാലി പുരുഷന്മാരുടെ പതിവ് നിസ്ബത്തുഹു എന്താണ് അവരെ ചേർക്കലാണ്, ഇല ആബാഹി അവരുടെ പിതാക്കന്മാരിലേക്ക് ചേർക്കലാണ്. വജീഹൻ എങ്ങനെയുള്ള മറിയം ബീവി അലൈഹി സ്വലാമാണ് വജീഹൻ അല്ല ഈസാ നബി അലൈഹി സ്വലാമാണ്. അവർ തന്നെ വജീഹായ നിലക്ക്, വജീഹ് എന്ന് വെച്ചാൽ ദാ ജാഹിൻ ബഹുമാനമുടയവരായ നിലക്ക് ഫി ദുനിയ ദുനിയാവിൽ ബിന്നുബുവത്തി പ്രവാചകത്വം കൊണ്ട്, വല്ല ആഖിറ ആഖിറത്തിൽ ബിശഫാഅത്തി ആഖിറത്തിൽ ശുപാർശകളുടെ അവകാശം കൊണ്ടും വദറയാത്തിൽ ഉല ഉന്നതമായ സ്ഥാനമാനങ്ങൾ കൊണ്ടും അവനിൽ മുഖറബീൻ ആദരിക്കപ്പെട്ടവരിൽപ്പെട്ടവരുമാണ് ഇൻദല്ലാഹ് അള്ളാഹുവിൻ്റെ അടുക്കൽ.